Vande Bharat Express ട്രെയിനുകളിലെ സീറ്റ് ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനുകളിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്ന സൗകര്യം നിലവിൽ വന്നു. ദക്ഷിണ റെയിൽവേയുടെ കീഴിലുള്ള എട്ട് Vande Bharat Express ട്രെയിനുകളിലാണ് ഈ സംവിധാനം നിലവിൽ വന്നത്. കേരളത്തിലൂടെ ഓടുന്ന തിരുവനന്തപുരം മംഗലാപുരം Vande Bharat Express ട്രെയിനിലും ഈ സൗകര്യം നിലവിൽ വന്നു. ഇതുവരെ ട്രെയിൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് അനുവദനീയമല്ലായിരുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. മംഗളൂരു തിരുവനന്തപുരം Vande Bharat എക്സ്പ്രസിൽ മംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് നിലവിൽ രണ്ടാമത്തെ ചാർട്ട് തയ്യാറാകുന്നതിന് മുമ്പ് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ട്രെയിൻ രാവിലെ ആറ് ഇരുപത്തഞ്ചിന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്നതിനാൽ പുലർച്ചെ രണ്ട് ഇരുപത്തഞ്ചിന് മാത്രമേ ബുക്കിംഗ് ഓപ്പൺ ആകുകയുള്ളൂ. എന്നാൽ ഇനി മുതൽ ട്രെയിൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി വരുന്ന സീറ്റുകളിൽ യാത്രാമധ്യമുള്ള സ്റ്റേഷനുകളിൽ നിന്ന് ബുക്ക് ചെയ്യാം. കേരളത്തിലെ രണ്ടാമത്തെ Vande Bharat സർവീസാണ് തിരുവനന്തപുരം മംഗളൂരു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് ആദ്യമായി സർവീസ് തുടങ്ങിയത്. മംഗലാപുരത്ത് നിന്ന് രാവിലെ ആറ് ഇരുപത്തഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് മൂന്നഞ്ചിനാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരികെ വൈകിട്ട് നാലഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിന് മംഗലാപുരത്ത് എത്തും. തിരുവനന്തപുരം മംഗലാപുരം Vande Bharat കൂടാതെ ചെന്നൈ central Vijayawada, Chennai Egmore Nagercoil, Coimbatore Bengaluru cantonment, Mangaluru central Madgaon, Madurai Bengaluru cantonment എന്നീ Vande Bharat Express ട്രെയിനുകളിലും ഈ സൗകര്യം ലഭ്യമായി തുടങ്ങി.